കോളേജിലെ മാഗസിൻ പ്രകാശന ചടങ്ങിൽ വിളിച്ചു വരുത്തി തന്നെയും നടന്മാരെയും അപമാനിച്ചിറക്കി വിട്ടതിനെതിരെ നടനും തിരക്കഥാകൃത്തുമായ bibin george രംഗത്തെത്തിയിരിക്കുകയാണ്. മലപ്പുറം വാളാച്ചേരി കോളേജിലുണ്ടായ അപമാനം ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ലെന്നും തനിക്കൊപ്പം വേദിയിലുണ്ടായിരുന്ന താരങ്ങൾക്ക് നേരിടേണ്ടി വന്ന അപമാനമാണ് തന്നെ കൂടുതൽ വേദനിപ്പിച്ചതെന്നും സൈബർ ആക്രമണങ്ങൾ ഭയന്നാണ് ഇതുവരെ പ്രതികരിക്കാതിരുന്നതെന്നും നടൻ പറഞ്ഞു.
വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്.
College magazine പ്രകാശനത്തിന് ക്ഷണം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഗുമസ്തൻ സിനിമ അണിയറ പ്രവർത്തകർ കോളേജിലെത്തിയത്. മാഗസിൻ പ്രകാശനം കഴിഞ്ഞ് നടൻ സംസാരിച്ചു തുടങ്ങിയപ്പോൾ പുസ്തകം പ്രകാശനം ചെയ്താൽ മതിയെന്നും എത്രയും പെട്ടെന്ന് തന്നെ വേദിയിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്നും പ്രിൻസിപ്പൽ ആവശ്യപ്പെടുകയായിരുന്നു. വേദിയിൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ എല്ലാവരും ഉണ്ടായിരുന്നുവെന്നൊന്നും വേദി വിട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ വിഷമം തോന്നിയെങ്കിലും അത് ഇനിയും പുറത്തു പറഞ്ഞ് വഷളാക്കി പ്രിൻസിപ്പലിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും നടൻ പറഞ്ഞു.
ഓക്കെ.
കൂടാതെ ഈ വിഷയത്തെ മുൻനിർത്തി ഗുമസ്തൻ എന്ന സിനിമ മാർക്കറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലെന്നും കോളേജിലെ കുട്ടികൾ തന്നെ പ്രിൻസിപ്പലിനെ തിരുത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും bibin george വ്യക്തമാക്കി. സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയത്തെ വിശദീകരിക്കാത്തത് തന്നെയാണ് നല്ലത്. കാരണം എന്തേലും ഒരു വിവാദമുണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഒരു ചർച്ചയാക്കും. കൂടാതെ ആളുകൾ പുള്ളിയുടെ കുടുംബത്തെ അടക്കം തെറി പറയും. പിന്നെ അതിന്റെ പുറകെ രണ്ടഭിപ്രായങ്ങൾ വരും. സത്യം പറഞ്ഞാൽ നമ്മളൊരു മാർക്കറ്റിംഗ് രീതിയിൽ ഇത് എടുത്തിരുന്നെങ്കിൽ വലിയ രീതിയിലുള്ള പ്രമോഷൻ തന്നെയായേനെ. എന്നാൽ ഇത് പുറത്തു വന്ന് യാതൊരുവിധ ബുദ്ധിമുട്ടും അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് എവിടെയും പറയാൻ തോന്നിയിരുന്നുമില്ല. ചില കാര്യങ്ങളൊന്നും തിരുത്താൻ പറ്റില്ല. എന്നാൽ അദ്ദേഹം തന്നെ അത് തിരുത്തിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. താൻ എത്രയോ കോളേജുകളിൽ ഗസ്റ്റായി പോയിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയൊരു അനുഭവം ആദ്യമായിട്ടാണ്. എന്നാൽ ഇതേ സമയം കുറച്ചുപേർ വേദിയിൽ നിന്നും ഇറങ്ങരുതെന്നും പരിപാടി പൂർത്തിയാക്കാതെ പോകരുതെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പ്രിൻസിപ്പൽ ശാഠ്യം പിടിച്ചതോടെയാണ് ബിബിനും മറ്റു താരങ്ങളും വേദിയിൽ നിന്ന് ഇറങ്ങിയത്. തന്നെ അപമാനിച്ചിറക്കിവിട്ട അധ്യാപകനോട് യാതൊരുവിധ വിരോധവുമില്ല. കുട്ടികളുടെ വിഷമമാണ് എന്റെ സങ്കടമെന്നും bibin george പറഞ്ഞു. സംഭവം നടന്നിട്ട് രണ്ടാഴ്ചക്കു ശേഷമാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഇത് പുറത്തു പറയുന്നത്. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ചയായിരിക്കുകയാണ് ഈ വിഷയം.